ഹലോ ഗേസ്, എന്റെ എല്ലാ മുത്തുമണികളും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഓച്ചിറ ഭാഗത്തോട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ചെറിയൊരു വിശേഷമായിട്ടുള്ളൊരു വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് കണ്ടു തരണേ. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓച്ചിറ പന്ത്രണ്ട് വിളക്കല്ലേ, ഓച്ചിറ വൃശ്ചികം ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഓച്ചിറ അമ്പലത്തിൽ ഭയങ്കരമായിട്ടുള്ള നല്ല നല്ല പരിപാടികളും കലാപരിപാടികളും എല്ലാം നല്ലൊരു ഉത്സവമാണ് പന്ത്രണ്ട് ദിവസം ഓച്ചിറ അമ്പലത്തിൽ. അവിടെ ഒരുപാട് ആൾക്കാരെല്ലാം വന്ന് ചേരുന്ന ഒരു സ്ഥലമാണ് ഓച്ചിറ അമ്പലം. അപ്പോൾ അവിടുത്തെ ചെറിയൊരു വിശേഷം മാത്രം, ഒത്തിരി ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അവിടെ പരിപാടിയൊന്നും തുടങ്ങിയിട്ടില്ല, അതിന്റെ ഒരുക്കങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ ഒരുക്കങ്ങളും. മരണക്കിണറും കുട്ടികൾക്ക് തൊട്ടി ഊഞ്ഞാലും പല വിധത്തിലുള്ള മാജിക്കും പിന്നെ ആണെങ്കിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഓച്ചിറ അമ്പലത്തിൽ വന്നാൽ കാണാൻ. പിന്നെ കടകളൊക്കെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. ഓച്ചിറയ്ക്കുള്ള പിന്നെ ഉത്സവത്തിനുള്ള ഒരുക്കങ്ങളാണ്. ഓച്ചിറ ഒന്ന് മുതൽ ഭയങ്കരമായിട്ട് വൻ പരിപാടികളാണ് കേട്ടോ അവിടെ. കണ്ടോ, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അവിടെ കുടിൽ കെട്ടി താമസിക്കുന്നവരൊക്കെ ഉണ്ട്. പന്ത്രണ്ട് ദിവസം അവരുടെ അവിടെ ഇരുന്ന് ഭജന ഇരുന്ന് അവർ പന്ത്രണ്ട് ദിവസം അമ്പലത്തിൽ തന്നെ ഇരുന്ന് അവരുടെ ഓരോ നേർച്ചകളൊക്കെ പറഞ്ഞവർക്ക് കുടിലുകളൊക്കെ ഒരുപാട് കുടിലുകളൊക്കെ കിട്ടും അവർക്ക് താമസിക്കുന്നതിനുള്ള, പന്ത്രണ്ട് ദിവസം താമസിക്കുന്നതിനുള്ള. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചെറിയ കാഴ്ചകളും മറ്റു മരണക്കിണർ ഒരുക്കുന്നുണ്ട്. മറ്റു പല രീതിയിലുള്ള കാഴ്ചകളും ഇവിടെ സെറ്റപ്പുകളായി വരുന്നുണ്ട് ഇതൊരു ഓച്ചിറ അമ്പലത്തിൽ. ഞാൻ പറഞ്ഞില്ലേ, പന്ത്രണ്ട് ദിവസം ഭയങ്കര വൻ പരിപാടികളാണ് കേട്ടോ അവിടെ. അപ്പോൾ എല്ലാവരും ഓച്ചിറ അമ്പലത്തിലോട്ടൊന്ന് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അങ്ങനെയൊക്കെയാണ് കടകളൊക്കെ ഒരുക്കത്തിനുള്ള, കടകൾ തുടങ്ങാനുള്ള ഒരുക്കമാണ്. പിന്നെ കുറേ പേര് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറേയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. കണ്ടോ, അപ്പോൾ നല്ല നല്ല കാഴ്ചകളും നല്ല നല്ല കലാപരിപാടികളെല്ലാം ഉണ്ട് ഓച്ചിറ അമ്പലത്തിൽ. അപ്പോൾ എല്ലാവരും വന്ന് ഒന്ന് അവിടെ വന്നൊന്ന് കണ്ടു കഴിഞ്ഞാൽ അടിപൊളി അതിമനോഹരമായ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എന്റെ വീഡിയോ, ഒരുപാടൊന്നുമില്ല. എല്ലാവരും ഒന്ന് കാണണേ മുത്തുമണികളെ കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.